കണ്ണനെ ഇങ്ങനെ കാണപ്പെട്ടാൽ ആരുടെ മനസ്സിലാണ് ഭക്തി ഒഴുകാത്തത്? പൊന്നോടക്കുഴലുകൊണ്ട് സംഗീതം തുള്ളിക്കുന്നു ഒരു കയ്യിൽ, വെണ്ണ നിറഞ്ഞു തുളുമ്പുന്നു മറ്റേ കയ്യിൽ. അങ്ങനെ പുഞ്ചിരി തൂകി നിൽക്കുന്നത് കണ്ടില്ലേ കുഞ്ഞികൃഷ്ണൻ? കുഞ്ഞിക്കണ്ണന്റെ കുഞ്ഞിക്കണ്ണുകൾ നമ്മളെ നോക്കുന്നത് പോലെ തോന്നുന്നുണ്ടോ? കണ്ണന് വെണ്ണ വലിയ കൊതിയാണത്രേ. അത് ഭക്തന്റെ മനസ്സിലെ ഭക്തിയാകുന്ന വെണ്ണയോടാണോ കൃഷ്ണ? അവിടുത്തെ കാരുണ്യമാകുന്ന നറുവെണ്ണ ഭക്തർക്ക് നൽകാൻ വേണ്ടിയാണോ ഭഗവാനെ അവിടുന്ന് വെണ്ണയുണ്ണുന്നത്? എല്ലാവർക്കും കണ്ണൻ ഒരു ദൈവമാകുന്നതിന് മുന്നേ ഒരു കുഞ്ഞാണ്, പൊന്നുണ്ണി. യശോദയുടെ കവിളിൽ ചുംബനം തേടിയതുപോലെ ഇന്ന് നമ്മുടെ ഒരുപാട് ഹൃദയങ്ങളിൽ കൂടി കവിൾ തേടുകയാണ് കണ്ണൻ. കേൾക്കൂ, കണ്ണൻ എന്തോ പറയുന്നുണ്ട്. ഭക്തന്റെ ഹൃദയത്തിൽ മാത്രമാണ് എനിക്ക് വാസം. പീലിമുടിയല്ല, പഞ്ഞി വസ്ത്രമല്ല, നിന്റെ സ്നേഹമാണ് എനിക്ക് അലങ്കാരം. നോക്കൂ, ഭക്തരും വെണ്ണയും മുരളിയുമാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളതത്രേ. നീ എന്റെ കണ്ണനാണ്, വെണ്ണയുണ്ണുന്ന, കരുണയോടെ നോക്കുന്ന, സദാ പുഞ്ചിരിയോടെ വിശ്രമിക്കുന്ന എന്റെ പൊന്നുണ്ണി കണ്ണൻ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.